വാർഷിക ബഡ്ജറ്റാണ് അംഗീകാരത്തിനായി കൗൺസിൽ മുൻപാകെ ഇവിടെ അവതരിപ്പിക്കുന്നത്. അതീവ പ്രാധാന്യമുള്ള ഈ രേഖ നഗരസഭയുടെ വരും സാമ്പത്തിക വർഷത്തേക്കുള്ള വികസന മാർഗരേഖയും അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് ഏറ്റവും മികച്ചതും ഫലപ്രദവുമായ രീതിയിൽ പരിഹാരം കാണുന്നതിനുള്ള ഉപാധിയുമാണ്. കേരളത്തിലെ ചില തദ്ദേശ സ്ഥാപനങ്ങളെപ്പോലെ തന്നെ പാലാ നഗരസഭയും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂടിയാണ് കടന്നുപോകുന്നത്. ശമ്പളം, പെൻഷൻ ഉൾപ്പെടെയുള്ള ദൈനംദിന ചിലവുകൾ പോലും കൃത്യസമയത്ത് നൽകാൻ സാധിക്കാതെ സാഹചര്യമാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഈ സാമ്പത്തിക തകർച്ചയുടെ കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ധനകാര്യ മാനേജ്മെൻറ്റിൻ്റെ പിടിപ്പുകേടല്ല, മറിച്ച് ശമ്പളം, പെൻഷൻ, വൈദ്യുതി ചാർജ്, ഇന്ധന ചെലവുകൾ തുടങ്ങിയ കാലാനുസൃതമായി ഉണ്ടായ ചെലവുകളുടെ വർധനവനുസരിച്ച് ആനുപാതികമായി വരുമാനം വർദ്ധിക്കാത്തതാണ് ഇപ്പോൾ നമ്മൾ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിക്ക് പ്രധാന കാരണം. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നഗരസഭകളിലൊന്നായ പാലാ നഗരസഭ പുതിയതായി രൂപീകരിക്കപ്പെട്ട നഗരസഭകളിൽ നിന്നും വ്യത്യസ്തമായി 100-ലധികം പെൻഷൻകാർ ഉള്ളതും പാലാ നഗരസഭ തനത് വരുമാനത്തിൽ മുൻപന്തിയിൽ നിന്ന സമയത്ത് നഗരസഭയിൽ വളരെ കുറച്ചു കാലം ജോലി ചെയ്ത വിദൂരങ്ങളിലുള്ളവർ പോലും പെൻഷനായി പാലാ നഗരസഭ തെരഞ്ഞെടുത്തതും ജീവിതകാലം മുഴുവൻ അവർക്ക് ഇവിടെ നിന്ന് പെൻഷൻ നൽകേണ്ടി വരുന്നതും സർക്കാരിൽ നിന്ന് പെൻഷൻ വിഹിതം ലഭിക്കാത്തതും അവർക്കുള്ള പെൻഷൻ നഗരസഭ തനത് വരുമാനത്തിൽ നിന്ന് നൽകേണ്ടി വരുന്നതും പാലാ നഗരസഭയുടെ ചിലവ് വർദ്ധിക്കാൻ കാരണമായി. ഏകദേശം 25 ലക്ഷത്തോളം രൂപ പ്രതിമാസം ഈ ഇനത്തിൽ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. മുൻഗാമികൾ തനത് വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ പൂർണ്ണമായും KURDFCയിൽ നിന്ന് ലോൺ എടുത്ത് നിർമ്മിച്ച തെക്കേക്കര കോംപ്ലക്സ്, കൊട്ടാരമറ്റം കോംപ്ലക്സ്, മൂന്നാനി ലോയേഴ്സ് ചേംബർ എന്നിവ വൻ സെക്യൂരിറ്റി ലേലം പോയെങ്കിലും ബിസിനസ് മാന്ദ്യ നിമിത്തം പലരും ബിസിനസ് ഉപേക്ഷിച്ച് മുറികൾ തിരിച്ചേൽപ്പിച്ചപ്പോൾ അവർക്ക് സെക്യൂരിറ്റി തുക തിരികെ നൽകേണ്ടി വരുന്നതും പലരും കേസ് നൽകി തുക തിരികെ വാങ്ങുന്നതും സാമ്പത്തികം കൂടുതൽ പരുങ്ങലിലാക്കി. അതോടൊപ്പം തെക്കേക്കര കോംപ്ലക്സ് ഉദ്ദേശിച്ച രീതിയിൽ ലേലത്തിൽ പോകാത്തതും മൂന്നാനി കോംപ്ലക്സ് ഇതുവരെ ലേലത്തിൽ പോകാത്തതും നഗരസഭയുടെ പ്രതീക്ഷകൾ തെറ്റിച്ച യാഥാർത്ഥ്യങ്ങളാണ്. തന്മൂലം KURDFC loan കുടിശ്ശികയും പലിശയും അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പാലായിലെ കുടിവെള്ള വിതരണം തുടക്കത്തിൽ പാലാ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള പുത്തൻപള്ളിക്കുന്നിൽ നിന്ന് നേരിട്ടാണ് നടത്തിയിരുന്നെങ്കിൽ പിന്നീട് പുത്തൻപള്ളിക്കുന്നിലെ സ്ഥലം ഉൾപ്പെടെ കേരള വാട്ടർ അതോറിറ്റിക്ക് സൗജന്യമായി വിട്ടു നൽകി. കൃത്യസമയത്ത് ബിൽ നൽകാതെയും കൃത്യമായുള്ള മീറ്റർ റീഡിങ്ങിൻ്റെ അഭാവത്തിലും ശാസ്ത്രീയമായ രീതിയിൽ ഇല്ലാത്ത കണക്ഷൻ പോലും വർഷങ്ങളായുള്ള കുടിശ്ശിക കണക്കാക്കി വാട്ടർ അതോറിറ്റി നഗരസഭയുടെ പേരിൽ ഭീമമായ തുക ഏകദേശം 6 കോടി രൂപയോളം രൂപ കുടിശ്ശിക നിർണയിച്ചതും ഇപ്പോൾ നഗരസഭ നേരിടുന്ന വലിയ വെല്ലുവിളിയാണ്. ഈ കുടിശ്ശിക ഘട്ടം ഘട്ടമായി അടവാക്കുന്നതിലേക്ക് 25-26 വാർഷിക പദ്ധതിയിൽ 40 ലക്ഷം രൂപ വകയിരുത്തുന്നു. സർക്കാരിൽ നിന്ന് നഗരസഭ കാലാകാലങ്ങളിൽ അടച്ച പെൻഷൻ ഫണ്ട് ഇനത്തിൽ ലഭിക്കേണ്ട 10 കോടി രൂപയോളം തിരികെ ലഭിക്കാത്തതും നഗരസഭയുടെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ആക്കം കൂട്ടിയിട്ടുണ്ട്. നഗരസഭയെ ഈ സാമ്പത്തിക സ്ഥിതിയിൽ നിന്നും കരകയറ്റാനുള്ള മാന്ത്രിക വിദ്യയൊന്നും ഞങ്ങളുടെ കൈവശമില്ല. ഭരണാധികാരികളും ഉദ്യോഗസ്ഥരും മാറി മാറി വരികയും പോവുകയും ചെയ്യും. എന്നാൽ പാലാ നഗരസഭയുടെ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന നമുക്ക് ബാധ്യതയുണ്ട്. അതുകൊണ്ട് ചെലവുകൾ പരമാവധി കുറച്ചും വരുമാനം വർദ്ധിപ്പിച്ചും മാത്രമേ ഈ പ്രതിസന്ധി മറികടക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ വരുമാനം വർദ്ധിപ്പിക്കുമ്പോൾ പാവപ്പെട്ടവനെയും സാധാരണക്കാരനെയും ചെറുകിട ബിസിനസ്സുകാരനെയും ബുദ്ധിമുട്ടി ആക്കുന്ന രീതിയിലുള്ള നയങ്ങൾ സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. പക്ഷേ കൗൺസിലർമാരും ജീവനക്കാരും യാഥാർത്ഥ്യം മനസ്സിലാക്കി ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരം കാണുവാൻ സാധിക്കൂ. ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായി നിലവിലുള്ള അവസ്ഥ ആമുഖമായി ഞാനിവിടെ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഇതിനർത്ഥമുള്ളൂ. നിലവിലുള്ള വിഹിതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിലെ സാധാരണക്കാർക്കും അശരണർക്കും പാവപ്പെട്ടവർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് ഞാൻ ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്. പാലാ നഗരത്തിൻ്റെ മാലിന്യ പരിപാലനം വലിയൊരു വെല്ലുവിളിയായി നിൽക്കുകയാണ്. മാലിന്യ സംസ്കരണത്തിൽ വികേന്ദ്രീയ സംവിധാനം ഒരുക്കുവാനാണ് നഗരസഭ ശ്രമിക്കുന്നത്. ജൈവ മാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ കൈകാര്യം ചെയ്യുന്നതിനും പൂർണ്ണമായും വളമാക്കി മാറ്റുന്നതിനും ശാസ്ത്രീയമായ ബിന്നുകൾ സ്ഥാപിക്കുന്നതാണ്. അതുപോലെ തന്നെ പൊതുസ്ഥലങ്ങളിൽ എയറോബിക് ബിന്നുകൾ സ്ഥാപിക്കും. മാലിന്യമുക്ത നവകേരളം തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളുടെ ഉപയോഗം ഒഴിവാക്കുന്നതിനായി നഗരസഭയിലെ വീടുകളിൽ 3 തുണിസഞ്ചി വീതം വിതരണം ചെയ്യും. ഇതിനായി 7 ലക്ഷം രൂപ വകയിരുത്തുന്നു. നവകേരളം പരിപാടിയുടെ ഭാഗമായിട്ട് ഉള്ള ആർദ്രം, ലൈഫ്, ഹരിത കേരളം, പൊതുവിദ്യാഭ്യാസ സംരക്ഷണം എന്നീ 4 മിഷനുകളിലൂടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ദിശാബോധത്തോടെയുള്ള പ്രവർത്തനം നഗരസഭ ഏറ്റെടുക്കുന്നതാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ അമൃത് 2-ൻ്റെ നിർവഹണം ആരംഭഘട്ടത്തിലാണ്. ഈ വർഷം തന്നെ നഗരത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിലും കുടിവെള്ളം, സിവറേജ് മേഖലയിലും ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാൻ സാധിക്കും. നിലവിലുള്ള വരുമാനം കൊണ്ട് ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ശ്രമിക്കുമ്പോൾ ജനങ്ങളുടെ കുടുംബ ബഡ്ജറ്റ് തകർക്കുന്ന ഒന്നാണ് അവിചാരിതമായി ഉണ്ടാകുന്ന മാരക അസുഖങ്ങൾ. ഇതിനുവേണ്ടി വരുന്ന ചിലവുകൾ ജീവിതകാലം മുഴുവൻ സ്വരൂപിച്ചാലും താങ്ങാവുന്നതിലും അധികമാണ്. പാലാ നഗരസഭയിൽ പ്രവർത്തിക്കുന്ന KM Mani സ്മാരക ജനറൽ ആശുപത്രി മീനച്ചിൽ താലൂക്കിലെയും സമീപ പഞ്ചായത്തുകളിലെയും ആയിരക്കണക്കിന് പാവപ്പെട്ട രോഗികൾക്ക് ഒരു ആശ്രയ കേന്ദ്രമാണ്. 6000-ത്തോളം ക്യാൻസർ രോഗികൾ ഓങ്കോളജി വിഭാഗത്തിലും ആയിരക്കണക്കിന് കിഡ്നി രോഗികൾ നെഫ്രോളജി വിഭാഗത്തിലും ചികിത്സ തേടി വരുന്നത് മേൽപ്പറഞ്ഞ വസ്തുതയുടെ ഒരു നേർസാക്ഷ്യമാണ്.
ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ക്യാൻസർ രോഗികൾക്ക് ഒരു ആശ്വാസമായി എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും കൂടി ജനറൽ ആശുപത്രിയിൽ KM Mani cancer centre 10 കോടി രൂപ മുടക്കി പൂർത്തീകരിക്കും. ഇതിനായി ബഹുമാനപ്പെട്ട രാജ്യസഭാ അംഗം ജോസ് കെ മാണി എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് 2.45 കോടി രൂപയും ജില്ലാ പഞ്ചായത്തിൽ നിന്ന് 1.5 കോടി രൂപയും പാലാ നഗരസഭ 1.68 കോടി രൂപയും വകയിരുത്തി കഴിഞ്ഞു. 25-26 പദ്ധതി കാലഘട്ടത്തിൽ കോട്ടയം ജില്ലാ പഞ്ചായത്തിനും ബ്ലോക്ക് പഞ്ചായത്തുകൾക്കും ഗ്രാമപഞ്ചായത്തുകൾക്കും തുക നൽകുന്നത് സംബന്ധിച്ച് കോർഡിനേഷൻ കമ്മിറ്റി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതാനും പഞ്ചായത്തുകൾ തുക വകയിരുത്തി കഴിഞ്ഞതായി അറിയുവാൻ സാധിച്ചു. 35 വർഷത്തിലധികം പഴക്കമുള്ള എക്സ്റേ മെഷീൻ ഉപയോഗിച്ചാണ് പാലാ ജനറൽ ആശുപത്രിയിൽ വിവിധ രോഗനിർണയങ്ങൾ നടത്തുന്നത്. സാങ്കേതിക വിദ്യ വളർന്നപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമല്ല ഇത്. പാവപ്പെട്ട രോഗികൾക്ക് ഇത് വളരെയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. ഇതിന് ശാശ്വത പരിഹാരമായി ഏറ്റവും നൂതന ഡിജിറ്റൽ എക്സ്റേ മെഷീൻ ജനറൽ ഹോസ്പിറ്റലിൽ സ്ഥാപിക്കും. ഇതിനായി 1 കോടി 83 ലക്ഷം രൂപ നീക്കിവെക്കുന്നു. KM Mani സ്മാരക ജനറൽ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾക്കും ആവർത്തന ചിലവുകൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾ വികസനത്തിനുമായി 3 കോടി രൂപ നീക്കിവെക്കുന്നു. പാലാ നഗരസഭയിലെ കിടപ്പ് രോഗികൾക്ക് ആശ്രയമാണ് പാലിയേറ്റീവ് പരിചരണം. നിലവിൽ ഒരു നേഴ്സിന്റെ സേവനമാണ് പ്രൈമറി വിഭാഗത്തിൽ ലഭ്യമായിട്ടുള്ളത്. പാലാ നഗരസഭയിൽ ഇപ്പോൾ ഏകദേശം 300-ഓളം പാലിയേറ്റീവ് രോഗികളുണ്ട്. നേഴ്സിന്റെ അഭാവം മൂലം മാസത്തിൽ ഒരു തവണ മാത്രമേ ഭവനങ്ങളിലെത്തി കിടപ്പ് രോഗികളെ പരിചരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇതിന് പരിഹാരമായി ബഹുമാനപ്പെട്ട രാജ്യസഭാംഗം ജോസ് കെ മാണി MP palliative പ്രവർത്തനങ്ങൾക്കായി പുതിയൊരു വാഹനം തന്നെ അനുവദിച്ചിട്ടുണ്ട്. ഒരു നേഴ്സിനെ കൂടി നിയമിച്ചെങ്കിൽ മാത്രമേ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ സുഗമവും കാര്യക്ഷമവുമാകുക എന്ന് മനസ്സിലാക്കിയതിന്റെ വെളിച്ചത്തിൽ ഒരു നേഴ്സിനെ നിയമിക്കാനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കായി 21 ലക്ഷം രൂപ നീക്കിവെക്കുന്നു. വയോജനങ്ങളുടെ സംരക്ഷണത്തിനായി 10 ലക്ഷം രൂപ നീക്കിവെക്കുന്നു. പാലാ ജനറൽ ആശുപത്രിയിൽ ICU സംവിധാനം ഇല്ലാത്തതിന്റെ പേരിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമുള്ള കേസുകളെല്ലാം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുന്നത് സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി മനസ്സിലാക്കുന്നു. ICU സംവിധാനം ഏർപ്പെടുത്തുന്നതിന്റെ പ്രാരംഭ ചെലവുകൾക്കായി 20 ലക്ഷം രൂപ മാറ്റിവെക്കുന്നു. ജനറൽ ആശുപത്രിയിൽ എത്തുന്ന രോഗികൾക്കും യാത്രക്കാർക്കും ഹോസ്പിറ്റൽ റോഡിന്റെ സൗകര്യക്കുറവ് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. സ്ഥലം ഏറ്റെടുത്ത് റോഡിന്റെ വികസനത്തിന് കാലതാമസം നേരിടുമെന്നതിനാൽ നിലവിലുള്ള റോഡിന്റെ ഓട സ്ലാബിട്ട് 2 വരി ഗതാഗതം സുഗമമാക്കും. ഇതിനായി നഗരസഭ 20 ലക്ഷം രൂപ ടെൻഡർ വകയിരുത്തി ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്.
BMBC നിലവാരത്തിൽ ടാർ ചെയ്ത് സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് സർക്കാർ ഈ ബഡ്ജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കും. മുഴുവൻ വാർഡുകളും മറവി രോഗ സൗഹൃദ നഗരസഭയാക്കും. അതിൻ്റെ പ്രാരംഭ നടപടികൾക്കായി 1 ലക്ഷം രൂപ വകയിരുത്തും. നഗരസഭയുടെ നേതൃത്വത്തിൽ വൃക്ക രോഗികൾക്ക് സൗജന്യ നിരക്കിൽ ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തും. പാലാ നഗരസഭയിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്വന്തമായി ഭൂമിയുള്ള ആവശ്യക്കാർക്ക് എല്ലാം ഭവനം നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. എങ്കിലും പുതിയ ആൾക്കാരും വാടകക്കാരും എത്തുന്നതുകൊണ്ട് ഒരിക്കലും പൂർണ്ണമായി ഭവനരഹിത മുക്ത നഗരമായി പാലാ നഗരസഭയ്ക്കെന്നല്ല ഒരു നഗരസഭയ്ക്കും പ്രഖ്യാപനം നടത്താൻ കഴിയുകയില്ല. അതുപോലെ നിരവധി കുടുംബങ്ങൾക്ക് നിലവിലുള്ള ഭവനം മെയിൻ്റനൻസ് നടത്തേണ്ടതായും ഭൂമിയില്ലാത്തവർക്ക് സ്ഥലം വാങ്ങാൻ സാമ്പത്തിക സഹായം നൽകേണ്ടതായും ഉണ്ട്. ലൈഫ് ഭവന പദ്ധതിക്കായി 40 ലക്ഷം രൂപ നീക്കിവെക്കുന്നു. കൂടാതെ പട്ടികജാതി വിഭാഗക്കാർക്ക് ഭവന പദ്ധതികൾക്കായി 10 ലക്ഷം രൂപ നീക്കിവെക്കുന്നു. വിവിധ കാരണങ്ങളാൽ ഒറ്റപ്പെട്ടു പോയവരും തലചായ്ക്കാൻ ഇടമില്ലാത്തവരും നഗരസഭാ പ്രദേശത്തെ അഭയം തേടിയെത്തുമ്പോൾ അവരെ പാലായിൽ നിന്ന് ഉന്മൂലനം ചെയ്യുക എന്നത് സാംസ്കാരിക നഗരത്തിന് ഭൂഷണമല്ല. ഇതിന് പരിഹാരമായി മരിയൻ സദനവുമായി സഹകരിച്ച് താമസം, ഭക്ഷണം, മരുന്ന് മുതലായവ സൗജന്യമായി നൽകി യാചക പുനരധിവാസ കേന്ദ്രം നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്കായി 10 ലക്ഷം രൂപയാണ് നീക്കിവെക്കുന്നത്. നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ജനത, നെല്ലിത്താനം, പരുമലക്കുന്ന് എന്നീ കോളനികളുടെ ഉന്നമനത്തിനായി 10 ലക്ഷം രൂപ നീക്കിവെക്കുന്നു. ഒരു നാടിൻ്റെ ഉയർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ് ആരോഗ്യമുള്ള ഒരു യുവജനത. യശശരീരനായ KM Mani sir ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ കേരള ബഡ്ജറ്റിലൂടെ 22 കോടി രൂപ അനുവദിച്ച് പാലാ നഗരസഭയ്ക്കും കായിക ലോകത്തിനും നൽകിയ സംഭാവനയാണ് പാലാ സിന്തറ്റിക് സ്റ്റേഡിയം. തുടർച്ചയായി വന്ന വെള്ളപ്പൊക്കത്തിൽ സിന്തറ്റിക് ട്രാക്കുകൾ നശിച്ചു പോയത് കായിക പ്രേമികളെയും വളർന്നു വരുന്ന കായിക താരങ്ങളെയും വളരെ നിരാശരാക്കിയിരുന്നു. ബഹുമാനപ്പെട്ട കേരള സർക്കാർ 7 കോടി രൂപ ഇതിൻ്റെ മെയിൻ്റനൻസിനായി അനുവദിക്കുകയും തുടർ നടപടികൾ സ്വീകരിച്ച് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു വരുന്നതുമാണ്. ഉടൻ ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കും. സ്പോർട്സിൻ്റെ ഈറ്റില്ലമായ പാലായിൽ വരും തലമുറയുടെ കായിക വാസന വളർത്തിയെടുക്കുന്നതിന് ഒരു ഓപ്പൺ കളിസ്ഥലം ആവശ്യമാണ്. സർക്കാരിൻ്റെ സഹായത്തോടെ EMS കളിസ്ഥലം എന്ന പേരിൽ സ്ഥലം ഏറ്റെടുത്ത് പുതിയ ഒരു മിനി സ്റ്റേഡിയം നിർമ്മിക്കും. ഇതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി 10 ലക്ഷം രൂപ അനുവദിക്കുന്നു. ആരോഗ്യ പരിപാലനത്തിന് മുൻതൂക്കം നൽകി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ബഹുമാനപ്പെട്ട ജോസ് കെ മാണി MPയുടെ ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ അനുവദിച്ച് ഓപ്പൺ ജിമ്മിൻ്റെ പണികൾ പൂർത്തീകരിച്ചു വരുന്നു. ഇത് പൊതുജനങ്ങൾക്ക് സൗജന്യമായി ഉടനെ തുറന്നു കൊടുക്കും.
പാലാ നഗരസഭയിൽ വിവിധ ആവശ്യങ്ങൾക്കും ജോലിക്കുമായി എത്തുന്ന വനിതകൾക്ക് കുറഞ്ഞ നിരക്കിൽ സുരക്ഷിതമായ ഒരു താമസ സൗകര്യം അത്യാവശ്യമാണ്. പാലാ നഗരസഭയിൽ വർഷങ്ങളായി അടഞ്ഞുകിടന്ന വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ സംസ്ഥാന വനിതാ കോർപ്പറേഷനുമായി സഹകരിച്ച് ഉടൻ തുറന്ന് പ്രവർത്തിപ്പിക്കും. ഇതുവഴി പാലാ നഗരസഭയ്ക്ക് PWD നിരക്കിലുള്ള വാടക ലഭ്യമാകുകയും വരുമാന വർധനവ് ഉണ്ടാകുകയും സ്ത്രീകൾക്ക് കുറഞ്ഞ നിരക്കിൽ സുരക്ഷിതമായ താമസ സൗകര്യം ലഭ്യമാകുകയും ചെയ്യും. ഇതുവഴി നഗരസഭയ്ക്ക് വർഷം 7.5 ലക്ഷം രൂപ അധിക വരുമാനം പ്രതീക്ഷിക്കുന്നു. വനിതകൾക്ക് തൊഴിൽ പരിശീലന കേന്ദ്രം ആരംഭിക്കും. ഇതിനായി 10 ലക്ഷം രൂപ വകയിരുത്തുന്നു. എവിടെ മനുഷ്യനുണ്ടോ അവിടെയെല്ലാം ഉയർത്തെഴുന്നേൽക്കും എൻ്റെ ഈ ഗാനം എന്ന് പാടിയ ONV പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെയും സ്ത്രീ പരിരക്ഷയുടെയും പക്ഷത്തായിരുന്നു. അങ്കനവാടികളുടെ പ്രവർത്തനത്തിനും മെയിൻ്റനൻസിനും പുതിയ കെട്ടിട നിർമ്മാണത്തിനുമായി 30 ലക്ഷം രൂപ മാറ്റിവെക്കുന്നു. പാലാ നഗരസഭ ഹോമിയോ ആശുപത്രിയിൽ ഹോമിയോ വിദഗ്ധ ചികിത്സാ വിഭാഗങ്ങളും ധാരാളം മികച്ച ഡോക്ടർമാരും ഉള്ളതിനാൽ മുനിസിപ്പാലിറ്റിക്ക് അകത്തുനിന്നും പുറത്തുനിന്നുമായി നിരവധി പേരാണ് ചികിത്സ തേടിയെത്തുന്നത്. കിടത്തി ചികിത്സയ്ക്കുള്ള സ്ഥലപരിമിതി ഒരു പ്രശ്നമാണ്. നാമിൻ്റെ സഹായത്തോടെ 1 കോടി രൂപ ചിലവഴിച്ച് കിടത്തി ചികിത്സാ വിഭാഗത്തിനുള്ള കെട്ടിടത്തിൻ്റെ നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കും. ഹോമിയോ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾക്കും ആവർത്തന ചിലവുകൾക്കും മരുന്ന് വാങ്ങുന്നതിനും 15 ലക്ഷം രൂപ വകയിരുത്തുന്നു. പാലാ നഗരസഭ ആയുർവേദ ആശുപത്രിയിൽ നാമിൻ്റെ സഹായത്തോടെ പുതിയ കെട്ടിടം നിർമ്മിച്ച് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതും ആയുർവേദ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾക്കും ആവർത്തന ചിലവുകൾക്കും മരുന്ന് വാങ്ങുന്നതിനും 20 ലക്ഷം രൂപ വകയിരുത്തുന്നു. പാലാ നഗരസഭയുടെ അധീനതയിലുള്ള സ്കൂളുകളുടെ മെയിൻ്റനൻസിനും കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിനുമായി 30 ലക്ഷം രൂപ വകയിരുത്തുന്നു. പട്ടികജാതിക്കാരുടെ ക്ഷേമത്തിനായി 30 ലക്ഷം രൂപ വകയിരുത്തുന്നു. പശ്ചാത്തല വികസനത്തിനും പാലാ നഗരസഭയിലെ റോഡുകളുടെ പുനരുദ്ധാരണത്തിനുമായി 2.45 കോടി രൂപയാണ് വകയിരുത്തുന്നത്. മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായി ശുചീകരണ രംഗത്ത് പാലാ മുനിസിപ്പാലിറ്റി മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. നിലവിലുള്ള ശുചിമുറികൾ മെയിൻ്റനൻസ് നടത്തി വരികയാണ്. ശുചിത്വ മാലിന്യ സംസ്കരണത്തിനായി മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായി നഗരസഭയിൽ പുതിയ MCF, RRF, sewerage treatment plant, മീനച്ചിലാറ്റിലെ ജലശുദ്ധീകരണം, ബയോഗ്യാസ് പ്ലാന്റ്, സ്ഥാപനതലം, ഡബിൾ ചേംബർ ഇൻസുലേറ്റർ, ഉറവിട മാലിന്യ സംസ്കരണത്തിനായി ജീബിൻ വിതരണം എന്നിവ നടത്തുന്നതിനായി 4 കോടി രൂപ വകയിരുത്തുന്നു. പാലാ നഗരസഭയിൽ മൂവാറ്റുപുഴ പുനലൂർ ഹൈവേക്ക് സമാന്തരമായി ജീർണിച്ച് എപ്പോൾ വേണമെങ്കിലും നിലംപതിക്കാവുന്ന അവസ്ഥയിലുള്ള മുനിസിപ്പൽ ക്വാർട്ടേഴ്സ് പൊളിച്ചു നീക്കി നഗരസഭയ്ക്ക് ബാധ്യത വരാത്ത രീതിയിൽ PPE വ്യവസ്ഥയിൽ താഴത്തെ നിലകളിൽ വ്യാപാര സമുച്ചയവും മുകളിൽ നിലകളിൽ ക്വാർട്ടേഴ്സും സ്ഥാപിക്കും. അതുവഴി നഗരസഭയുടെ തനത് വരുമാനം വർദ്ധിപ്പിക്കും. പാലാ നഗരസഭയിൽ ഓഫീസ് ഗവേണൻസിനും ഡാറ്റ ഡിജിറ്റലൈസേഷനും GSI മാപ്പിങ്ങിനും നടത്തുന്നതിലേക്ക് 30 ലക്ഷം രൂപ നീക്കിവെക്കുന്നു. നഗരസഭാ ഓഫീസിലെ അസൗകര്യ നിമിത്തം ഭരണനിർവഹണത്തിനും പൊതുജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം നൽകുന്നതിനും തടസ്സം നേരിടുന്നു. ഓഫീസ് നവീകരണത്തിനായി 50 ലക്ഷം രൂപ നീക്കിവെക്കുന്നു. പാലാ നഗരസഭയുടെ ഹൃദയഭാഗത്തെ ഉടമസ്ഥാവകാശ തർക്കം മൂലം പ്രവർത്തിക്കാതെ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായിരിക്കുന്ന അമ്യൂണിറ്റി സെന്റർ സർക്കാർ അനുമതിയോടെ നഗരസഭ ഏറ്റെടുക്കുവാനുള്ള നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഇതിൻ്റെ മെയിൻ്റനൻസിനായി 5 ലക്ഷം രൂപയാണ് നീക്കിവെക്കുന്നത്. കാർഷിക മേഖലയുടെ വളർച്ചയ്ക്കായി 18 ലക്ഷം രൂപ നീക്കിവെക്കുന്നു. ജനറൽ ഹോസ്പിറ്റലിലെ തിരക്കുകൾ കുറയ്ക്കുന്നതിനായി 2 വെൽനസ് സെൻ്ററുകൾ തുടങ്ങുവാൻ നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ പ്രകാരം ഒരെണ്ണം പരുമലക്കുന്നിൽ ആരംഭിച്ചിരുന്നു. രണ്ടാമത്തേത് അരുണാപുരത്തെ ഉടൻ പ്രവർത്തനം ആരംഭിക്കും. അതിനായി 70 ലക്ഷം രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. നിലവിലെ ഭരണസമിതിയുടെ അവസാന വർഷത്തിലേക്ക് കടക്കുന്ന അവസരത്തിലുള്ള ഈ ബഡ്ജറ്റ് ഒരു വികസന ചക്രത്തിൻ്റെ പൂർത്തീകരണമായിരിക്കും. കഴിഞ്ഞ 4 വർഷ കാലയളവിൽ മരാമത്ത് രംഗത്തെ ശ്രദ്ധേയമായ ഒട്ടനവധി പദ്ധതികൾക്ക് തുടക്കം കുറിക്കുവാനും പൂർത്തീകരിക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. പദ്ധതി പണം എല്ലാ മേഖലയിലും വിനിയോഗിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളായ കുടിവെള്ളം, ഡ്രെയിനേജ് സംവിധാനം, മാലിന്യ സംസ്കരണം എന്നിവ ചിട്ടയായി കൈകാര്യം ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. തെരുവ് വിളക്കുകളുടെ പരിപാലന കാര്യത്തിൽ വലിയ ശ്രദ്ധയാണ് നഗരസഭ ചെലുത്തിയിട്ടുള്ളത്. ഈ കാലയളവിൽ തെരുവ് വിളക്ക് വാങ്ങലിനും പരിപാലനത്തിനും 1 കോടി രൂപയിൽ പരം രൂപ ചെലവഴിച്ചിട്ടുണ്ട്. വരും വർഷങ്ങളിൽ വൈദ്യുത ചാർജ് ഇനത്തിൽ ചിലവ് കുറച്ച് തെരുവ് വിളക്കുകളുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിനും സ്മാർട്ട് സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിനുമുള്ള നടപടി സ്വീകരിക്കുകയാണ്. എല്ലാ കൗൺസിലർമാരുടെയും ആവശ്യമനുസരിച്ച് തെരുവ് വിളക്കുകൾ കത്തിക്കുന്നതിനായി കൃത്യമായ നടപടി നഗരസഭ സ്വീകരിച്ചിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ പൈതൃകം ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും അനുയോജ്യമായ തരത്തിൽ നിർമ്മാണ പ്രവർത്തികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കേണ്ടിയിരിക്കുന്നു. ഇതിന് പൊതുമരാമത്ത് കമ്മിറ്റി വളരെ വലിയ ശ്രദ്ധ നൽകണം. ആരോഗ്യരംഗത്തെ ഗണ്യമായ നേട്ടങ്ങൾ കൈവരിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഉയർന്ന ചികിത്സാ ചെലവ്, ജീവിതശൈലി രോഗങ്ങളുടെ വർധനവ്, മഴക്കാല പകർച്ചവ്യാധി രോഗങ്ങൾ തുടങ്ങിയവയെല്ലാം ഈ രംഗത്തെ സങ്കീർണത വർദ്ധിപ്പിക്കുന്നു. ഇതിൽ നിന്നും മോചനം നേടുന്നതിന് ആരോഗ്യ മേഖലയിൽ ദിശാബോധത്തോടെയുള്ള പ്രവർത്തനം കാഴ്ചവെക്കും. ഇതിനായി ആർദ്രം പദ്ധതി കൂടുതൽ ശക്തിപ്പെടുത്തും.
നഗരസഭയിൽ പുതുതായി ആരംഭിച്ച കെ സ്മാർട്ട് ഇ ഗവേണിംഗ് സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്തും. പൊതുജനങ്ങൾക്ക് കാര്യങ്ങൾ വിരൽത്തുമ്പിൽ സാധ്യമാകും. ഇതുവഴി പല മൊഡ്യൂളുകൾ ഒരു കുടക്കീഴിലാകും. നഗരസഭയുടെയും ജനറൽ ഹോസ്പിറ്റലിന്റെയും ഭീമമായ വൈദ്യുതി ചെലവുകൾ കുറയ്ക്കുന്നതിനായി സോളാർ സിസ്റ്റം സ്ഥാപിക്കും. അതിനായി 70 ലക്ഷം രൂപ നീക്കിവെക്കുന്നു. കൂടുതൽ വിഭവ സമാഹരണം നടത്തിയും ചെലവുകൾ പരമാവധി കുറച്ചും നഗരസഭയെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് പരമാവധി കരകയറ്റുക എന്ന ലക്ഷ്യത്തിൽ ഊന്നിയുള്ള ബഡ്ജറ്റാണ് ഇന്നിവിടെ സമർപ്പിച്ചിട്ടുള്ളത്. ഈ കാലവും കടന്നുപോകും. അർഹതപ്പെട്ട സേവനങ്ങളും അവകാശങ്ങളും പരമാവധി ജനങ്ങളിൽ എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ഈ ബഡ്ജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. കേന്ദ്ര ഫണ്ടും സംസ്ഥാന ഫണ്ടും MP ഫണ്ടും MLA ഫണ്ടും എല്ലാം ഇതിനായി ഉപയോഗപ്പെടുത്തും. ഇതിനായി ബഹുമാനപ്പെട്ട മന്ത്രിമാരായ ശ്രീ VN Vasavan, Shri Roshy Augustine, MP മാരായ ശ്രീ ജോസ് കെ മാണി, കൗൺസിലിൻ്റെ സർവ്വവിധ പുരോഗമന പ്രവർത്തനങ്ങൾക്കും പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിനും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും നിർലോഭമായ സഹകരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നഗരസഭാ കൗൺസിൽ തീരുമാനങ്ങൾ സമയബന്ധിതമായും ഗുണപരമായും സുതാര്യമായും നടപ്പിലാക്കുന്നതിൽ നഗരസഭാ ജീവനക്കാരുടെ കാഴ്ചയില്ലാതെ വർണ്ണങ്ങളിൽ പുഞ്ചിരി ചാലിക്കാൻ കഴിയാത്തവർ, പഠനം പാതിവഴിയിൽ നിർത്തേണ്ടി വന്നവർ, അവർക്ക് താങ്ങാകുവാൻ നമുക്ക് കഴിയണം. അയൽപക്ക സൗഹൃദത്തിലൂടെ, കൂട്ടായ്മയിലൂടെ അസഹിഷ്ണുതയില്ലാത്ത ഗ്രാമ മനസ്സിൻ്റെ നൈർമല്യം നമുക്ക് വീണ്ടെടുക്കാം. സ്നേഹ ഐക്യത്തിൻ്റെ കഥകൾ പാടി കനകം വിളയിച്ച് സമൃദ്ധമാക്കിയ നമ്മുടെ സ്നേഹഭൂമിയിൽ വിമാനുഷികതയുടെ വിഷാംശങ്ങൾ പടരാതിരിക്കട്ടെ. ചരിത്രവും പാരമ്പര്യവും പൗരാണികതയുമുള്ള പാലാ പട്ടണത്തിൻ്റെ മുഖച്ഛായ അതിവേഗത്തിൽ മാറ്റുവാൻ നമുക്ക് കഴിയണം. അതിനായി പുരോഗതിയുടെയും മുന്നേറ്റത്തിൻ്റെയും സൂര്യപ്രഭ ഇനിയും അനിവാര്യമാണ്. അതിൻ്റെ നാന്ദിയാണ് ഈ ജനോപകാരപ്രദമായ ബഡ്ജറ്റ്. മുന്നോട്ട്, ഇനിയും മുന്നോട്ട് എന്ന വരികൾ നമുക്ക് ഓർമ്മിക്കാം. അഭിപ്രായങ്ങളിൽ വ്യത്യാസമുണ്ടാകുമ്പോഴും നഗരവികസനങ്ങൾക്കായി നമുക്ക് ഒന്നു ചേർന്ന് പ്രവർത്തിക്കാം. ഏറ്റതിന് ശേഷമുള്ള അഞ്ചാമത്തെ ബഡ്ജറ്റാണ് ബഹുമാന്യ കൗൺസിലിൻ്റെ മുൻപാകെ ഗൗരവപൂർണമായ പരിഗണനയ്ക്കും വിപുലമായ ചർച്ചയ്ക്കും അനിവാര്യമായ കൂട്ടിച്ചേർക്കലുകൾക്കുമായി സമർപ്പിക്കുന്നത്. ഈ ബഡ്ജറ്റ് രൂപപ്പെടുത്താൻ സഹായിച്ച സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിൽ അംഗങ്ങൾ, മുനിസിപ്പൽ സെക്രട്ടറി ജൂഹി മരിയ ടോം, വകുപ്പ് മേധാവികൾ, അക്കൗണ്ട് വിഭാഗം assistant secretary Shri Jayakumar NA, accountant Shri Anilkumar TP, senior clerk Shrimati Ramya R Nair, plan section clerk Shri Shameem PM എന്നിവർക്ക് ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം 2024-25 വർഷത്തെ പുതുക്കിയ ബഡ്ജറ്റും 25-26 വർഷത്തെ ബഡ്ജറ്റും എസ്റ്റിമേറ്റും ഈ കൗൺസിലിൻ്റെ സജീവ ചർച്ചയ്ക്കും അംഗീകാരത്തിനുമായി സമർപ്പിച്ചുകൊള്ളുന്നു.